പക്ഷെ ആ യത്തീമിന്റെ വീട്ടിൽ ചെന്നിട്ട് നമ്മളെ കെട്ടിയോളോ കുട്ടികളോ അല്ലെങ്കിൽ നമ്മളെ അമ്മമാരൊക്കെ കൂടെ ചെന്നിട്ട് ആ yatheem കുട്ടിന്റെ കൂടെ ഒരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ നേരൊക്കെ സമയം ചെലവഴിക്കുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു അനുഭൂതി. ഈ കഴിഞ്ഞ ഒരു orphan കെയറിന്റെ സെക്കൻഡ് ബാച്ചിന്റെ മീറ്റിങ്ങിന്റെ ഇടയിൽ ഒരു രണ്ടര വയസ്സ് കഷ്ടി മൂന്ന് വയസ്സുള്ള ഒരു കുട്ടി ഞാനവിടെ താഴെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്തൊന്ന് അടിയിൽ വന്നിരുന്നു. അവസാനം പിന്നെ ഞാനെടുത്ത് കസാല കുത്തിരിപ്പിച്ച് എന്റെ പണികളൊക്കെ എടുത്ത് ഞാൻ അപ്പുറത്ത് ആ കുട്ടീന്റെ കൂടെ വരും. രണ്ടാമത് തിരിച്ചു വന്നപ്പോൾ ആ കുട്ടീൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ ഞാൻ ഒരാളെ വിളിച്ചു വെച്ചാൽ ഈ കുട്ടീൻ്റെ ഉമ്മാനൊന്ന് പിടിച്ചു കൊണ്ടുവരോ, ഇവന് പോണില്ല, ഇവനെ വേണ്ടത്ര പരിഗണിക്കാൻ എനിക്ക് കഴിയും, എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുമ്പോൾ എനിക്ക് ഓനെ തന്നെ കൽപ്പിക്കാൻ കഴിയില്ല, ആളുകളെ വിടുമ്പോൾ ഇവനെ ഒന്ന് പിന്നെ ഇവനെ ഉമ്മാനൊന്ന് കൂട്ടിക്കൊണ്ടു, ഞാൻ ഇവനെ കൂട്ടിയിട്ട് ഞാൻ ഈ പെണ്ണുങ്ങളെ കൂട്ടത്തിൽ വിട്ട്. അവസാനം ആ കുട്ടി ആ കുട്ടീൻ്റെ ഉമ്മാനും കൈ പിടിച്ചിട്ട് അടുത്ത് കൊണ്ടുവന്ന്, ആ നിങ്ങളെ കുട്ടിയല്ലേ, ഞാൻ എനിക്ക് ഇവനിങ്ങനെ വല്ലാതെ അടുപ്പം, അപ്പൊ ഓനെ പിന്നെ നിങ്ങളെ കണ്ടാൽ പിന്നെ ഓനങ്ങോട്ട് പോരില്ല, എപ്പോ വന്നാലും ഇവിടേക്ക് എത്തിയ ഓനടുത്തേക്ക് വണ്ടി വരിക ചെയ്യാറ്. അവനെ ഓനെ ഈ കുട്ടി പോയിക്കോളിയാണ്, ചെറിയ പൈസ എടുത്തു നിങ്ങളതിന് വാങ്ങിച്ചു കൊടുത്താലെന്നെ പൈസ കൊടുത്തിട്ട് ആ കുട്ടി പോയില്ല. അവസാനം ആ കുട്ടിനെ പറിച്ചെടുത്തിട്ട് അമ്മ അങ്ങോട്ട് കൊണ്ടുപോയി എടുക്കുന്നു. അടുത്ത ദിവസം ഞാൻ ആ വീട് കാണാൻ വേണ്ടിയിട്ട് പോയി. വീട് ചെന്നാൽ പോയപ്പോൾ വരണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. റോട്ടിന്റെ പക്കത്തൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കുക പറഞ്ഞപ്പോ എന്റെ പെണ്ണുങ്ങൾ ഞാൻ വണ്ടി എടുത്ത പിന്നെ പെണ്ണോട് ഈ ഇടയ്ക്കാണ്ട് പോയി പെണ്ണാ നിൽക്കണാണ്ട് കയറ്റി വിട്ട്. പക്ഷെ ആ കുട്ടി ഞാൻ കാറിന്ന് ഇറങ്ങി വരുന്നത് വരെ ഞാൻ കാത്തുന്നു. പക്ഷെ എന്റെ പെണ്ണുങ്ങൾക്ക് മനസ്സിലായത് ആ കുട്ടി ഞാൻ കാത്ത് കിടന്നത് വരും. പെണ്ണുങ്ങളെ വേറെ അടുത്ത് ചെന്ന് മറ്റേ താത്താട് വർത്താനം പറയുമ്പോ നിന്റെ കൈ പിടിച്ചിട്ട് രണ്ടു വയസ്സായ കുട്ടി ഞാൻ രണ്ട് പെണ്ണുങ്ങൾ ചിലടാ കാക്കനെ കാത്ത് ഞാൻ എന്റെ മുന്നിൽ കൂടെ അല്ലേ പോകുന്നത്, എന്റെ കൈ പിടിച്ചിട്ട് പോകുന്നിട്ട് എനിക്ക് കാക്കാനെ കാത്ത് എന്ന് ചോദിച്ചപ്പോ എന്നെ കൊണ്ടേ കസാല കുത്തിരിച്ചിന്റെ മടി ഇതിൽ ചെയ്യാം. സാധനം എന്താ ആദരവാണ് കുട്ടിക്ക് ഞാൻ കൊടുത്തത്. ഞാനൊരു ചോക്ലേറ്റ് മുട്ടായി ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. ഒന്ന് ആ കുട്ടിക്ക് ഇല്ലാതെ പോയ വാപ്പാന്റെ സ്നേഹം പെടുന്ന ഒരു എന്താ മോനെ ചെന്ന് പിടിച്ചു വിട്ടപ്പോ ആ കുട്ടി കാറ് നിർത്തി എന്റെ പെണ്ണുങ്ങളെ മുന്നേ കൂടെ പോയിട്ട് എന്റെ പെണ്ണുങ്ങൾ കൂടി മനസ്സിലായി എന്നെ കാത്തിക്കാന്നില്ലാത്ത ഓളങ്ങോട്ട് പോയിട്ട് അവസാനം എന്റെ കയ്യും പിടിച്ചിട്ട് ഇങ്ങനെ പോയി നടന്നിട്ട് ആ വീട്ടിലുണ്ടായിരുന്നു. വല്ലാത്ത രസം. ഈ കഴിഞ്ഞ ആഴ്ച അതിന്റെ അപ്പുറത്തൊരു അഡ്രസ്സ് തെരഞ്ഞു പോയപ്പോ ഞാൻ ഈ വഴിക്ക് പോകുന്നുണ്ട്, ഞാനും പെണ്ണുങ്ങളോടെ ഏരിയയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇറങ്ങി വന്നാൽ ഈ കോട്ടിക്കെന്ന് പറഞ്ഞപ്പോ ആ കുട്ടീന്റെ അടുത്ത് വന്ന് കാറിന്റെ ഡോറിന്റെ തുന്നിറങ്ങും. വല്ലാത്തൊരു സങ്കടമായി. സാധാരണ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളില്ലാതെ പോയാൽ നമ്മളെ മക്കളെ അവസ്ഥയൊക്കെ തന്നെയാണ്. ഒരുപാട് കൊടുക്കുക എന്നുള്ളതല്ല, ആ കുട്ടീനെ ഒന്ന് പിടിച്ചു വിട്ടിട്ട് ഒന്ന് തലോടിയാൽ, ആ കുട്ടീനെ ഒന്ന് ഒന്ന് ഉമ്മ കൊടുത്താല് സഹോദരന്മാരെ അതിനൊക്കെ കുറച്ച് സമയം നമ്മൾ ചെലവഴിക്കേണ്ടി വരും.
يا دمعة اليتيمة، يا أحرف الأليمة، يا دمعة اليتيمة، يا أحرف الأليمة. مات أبي فقولي للأنفس الرحيمة.